പേരൻസും പറയുന്ന ഒരു കാര്യമാണ് അവരുടെ കുട്ടി പഠിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ചില കേസിൽ വരുന്നത് ചെറുപ്പത്തിൽ, അതായത് L K G U K G ആ ഒരു സമയത്ത് കുട്ടി നന്നായിട്ട് പഠിക്കുമായിരുന്നു. അതിനുശേഷം ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് ഒക്കെ ആയപ്പോഴേക്കും, അതായത് കോവിഡിന് മുമ്പുള്ള ആ ഒരു കാലഘട്ടം എൽ കെ ജി ആ ഒരു സമയത്തൊക്കെ കുഞ്ഞ് നന്നായിട്ട് പഠിക്കുമായിരുന്നു. അതിനുശേഷം കോവിഡൊക്കെ വന്നപ്പം ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയി. അങ്ങനെ അതിനെ തുടർന്ന് ഇപ്പോൾ ഒരു നാലിലോ അഞ്ചിലോ ആറിലോ ഒക്കെ ആയിരിക്കാം, പക്ഷേ പഠനത്തിൽ ശ്രദ്ധ തീരെയില്ല. പക്ഷെ എന്നാൽ ആ കുട്ടി ബാക്കി എല്ലാ കാര്യങ്ങളിലും ഭയങ്കര മിടുക്കി അല്ലെ മിടുക്കനായിരിക്കും. ക്ലാസ്സിൽ മറ്റെന്ത് ആക്ടിവിറ്റീസ് ഉണ്ടെങ്കിലും അതിനെല്ലാം മുൻപന്തിയിൽ തന്നെ ആയിരിക്കും. അങ്ങനെ വരുന്ന കുട്ടികളും ഉണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന കുട്ടികളുടെ ഈ കുട്ടികളുടെ കാര്യം ഞാൻ ആദ്യമേ പറയാം. കാരണം ഇവർക്ക് ആദ്യമേ നന്നായിട്ട് പഠിച്ചിരുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഫുൾ മാർക്ക് എൽ കെ ജിയിൽ യു കെ ജിയിൽ നന്നായിട്ട് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മുതിർന്ന ക്ലാസ്സുകളിലേക്ക് വന്നപ്പം സംഭവിച്ച ഒരു പഠിത്തത്തിലുള്ള ഒരു ശ്രദ്ധക്കുറവ്, ഒരു താല്പര്യക്കുറവ്, ബാക്കി എല്ലാത്തിലും മിടുക്കരായിരിക്കും. അപ്പം ഇവർക്ക് സംഭവിച്ചതിന് നമുക്ക് നല്ല ഈസി ആയിട്ട് പരിഹാരം കാണാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഇവരെ നമുക്ക് കൂടുതൽ കെയർ കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൂടുതൽ കെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇവരെ പഠനത്തിൽ ശ്രദ്ധാലുവാക്കാൻ വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. അതിപ്പം ഒരു അധ്യാപികയാവാം, അല്ലെ ഒരു അമ്മയ്ക്കാവാം, അല്ലെ ഒരു അച്ഛനാവാം, അല്ലെ അവരെ പഠിപ്പിക്കുന്ന ട്യൂഷൻ ടീച്ചറിനാവാം. പക്ഷെ ഇവരെയൊക്കെ സംബന്ധിച്ചാലും ഒരു സ്കൂളിലെ ടീച്ചറിനാണെങ്കിലും ഒരു ട്യൂഷൻ ടീച്ചറിനാണെങ്കിലും അതിനൊരു സമയപരിധിയുണ്ട്. സ്കൂളിലാണെങ്കിൽ മറ്റു കുട്ടികളെ എല്ലാവരെയും ശ്രദ്ധിക്കണം. ആ കൂട്ടത്തിൽ ഈ ഒരു കുട്ടീനെ അത്രയ്ക്ക് ഡീപ്പായിട്ട് ആഴത്തിൽ ആ കുട്ടിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു സംഗതി പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാൻ പലപ്പോഴും സ്കൂളിലെ ടീച്ചർമാർക്ക് സാധിച്ചെന്ന് വരില്ല. അവരെ കുറ്റം പറയാൻ പറ്റില്ല, സമയത്തിൻ്റെ കുറവാണ്. ഇതുപോലെ തന്നെയാണ് ട്യൂഷനും. ട്യൂഷനും പല കുട്ടികളും, അല്ലെ ഈ ഒരു കുട്ടീനെ തന്നെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിങ്ങൾ ട്യൂഷൻ അയക്കുകയാണെങ്കിൽ ഉപകാരപ്രദമാവും. അല്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മയോ അച്ഛനോ അങ്ങനെ ആരെങ്കിലും കൂടുതൽ ആ കുട്ടീനെ മനസ്സിലാക്കി കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കൊടുത്ത് അടുത്തിരുത്തി സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൂടുതൽ സമയം ആ കുട്ടിക്ക് പഠനത്തിലേക്ക് നിങ്ങൾ ആ കുട്ടീനെ നയിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കുട്ടി നല്ല മിടുക്കരാവും. മറ്റു കുട്ടികളെ പോലെ തന്നെ അവർക്ക് നല്ലൊരു ഭാവി പഠനത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതാണ് അവരെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. പിന്നെ ഉള്ളത് പഠന വൈകല്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. മൂന്ന് ടൈപ്പുണ്ട് പഠന വൈകല്യം. ഞാൻ അതിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല, അത് എങ്ങനെയാണെന്നുള്ളത് പറയാം. അതായത് ആദ്യത്തെ ടൈപ്പിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വായനയിലുള്ള ഒരു അപാകത, അതായത് വായിക്കാനുള്ള ബുദ്ധിമുട്ട്. അക്ഷരങ്ങളെല്ലാം അറിയാമായിരിക്കും, പക്ഷെ വായിക്കാൻ സാധിക്കത്തില്ല, തപ്പല് വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, അല്ലെ തല തിരിഞ്ഞ് വായിക്കുക, അല്ലെ വിട്ടുപോവുക, അതായത് വായിച്ച് മനസ്സിലാക്കി എടുക്കാനുള്ള ഒരു കുറവ്. അതാണ് ഒരു ടൈപ്പ് പഠന വൈകല്യം. രണ്ടാമത്തെ പഠന വൈകല്യത്തിൽ പെടുന്നതാണ് രണ്ടാമത്തെ പഠന വൈകല്യത്തിൽ വരുന്നത് എഴുതുമ്പോഴുള്ള ഒരു അപാകതയാണ്. അതായത് ഹാൻഡ് റൈറ്റിംഗ് പ്രശ്നമാവാം, അല്ലെ വിട്ടുപോകുന്ന പ്രശ്നമാവാം, അല്ലെ തല തിരിഞ്ഞു പോകുന്ന, ഇപ്പം ത്രീ ഒക്കെ എഴുതുന്നവർ നേരെ ത്രീ എഴുതുന്നതിന് പകരം തിരിച്ചെഴുതുക, നയൻ എഴുതുന്നതിന് പകരം നയൻ്റെ ആ മുട്ട തിരിച്ചിടുക, സെവൻ എഴുതി തിരിഞ്ഞു പോവുക, പിന്നെ ലെറ്റേഴ്സ് ആണേലും പിന്നെ A B C D B D ഇതൊക്കെ തിരിഞ്ഞു പോവുക, അങ്ങനെയുള്ള തലതിരിഞ്ഞ ഒരു റൈറ്റിങ്സ് ഈ പഠന വൈകല്യമുള്ള കുട്ടികൾക്ക് സംഭവിക്കാവുന്നതാണ്. പിന്നെ മൂന്നാമത്തെ കാറ്റഗറിയിൽ വരുന്നത് മാത്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്പേഴ്സ്. അതായത് ഒന്നാമത്തെ കാര്യം കണക്ക് കൂട്ടുന്നത്, കണക്ക് കൂട്ടി ഒരു അഡീഷൻ അങ്ങനെ ഒരു ഇത് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കാതെ വരിക. അതുപോലെ തന്നെ നമ്പേഴ്സ് ഓർഡറിൽ വൺ ടു ത്രീ ഫോർ എന്ന് ഓർഡറിൽ എഴുതാൻ സാധിക്കാതെ വരിക. ഇതൊക്കെയാണ് ഈ മൂന്നാമത്തെ കാറ്റഗറി വരുന്ന പഠന വൈകല്യം. അപ്പം ഈ മൂന്ന് രീതിയിൽ നമുക്ക് പഠന വൈകല്യം സാധാരണയായി കണ്ടുവരുന്നുണ്ട്. ഇത് പേരൻസ് തീർച്ചയായും മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുന്നതിന് പകരം എൻ്റെ കുട്ടി പഠിക്കുന്നില്ലേ എന്ന് പറഞ്ഞ് ഓടി നടന്ന് ആ കുട്ടീനെ മാക്സിമം ഫോഴ്സ് ചെയ്ത് അതിനെ അടിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ എത്ര നോക്കിയിട്ടും ഒരു കാര്യവുമില്ല. ആ കുട്ടി അത് ഓവർകം ചെയ്യാൻ പോകുന്നില്ല. അതിന് വേണ്ട തക്കതായ പരിഹാരം നേടുക എന്നതാണ് വേണ്ടത്. അപ്പം ഇതിന് ഇതെങ്ങനെ ഈ പഠന വൈകല്യം എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച്, ഇതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ ഈ പഠന വൈകല്യങ്ങളെക്കുറിച്ചൊന്ന് ജസ്റ്റ് പേരൻസിനൊരു അവയർനെസ് കൊടുക്കുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പരിഹാര മാർഗം ഞാൻ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ നിർദ്ദേശിക്കുന്നതായിരിക്കും. Thank you.